9:45-ന് കയറുന്നവർക്ക് മാത്രമേ ഇവിടെയുള്ളൂ, ഇല്ലെങ്കിൽ എല്ലാവരും ഇറങ്ങിപ്പോകും.
Get out.
ഇത് ഞങ്ങൾ അന്താക്ഷരി കളിക്കുന്നത്.
Hi, hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും വളരെയധികം സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കാഷ്വൽ ടോക്ക് കുട്ടികളുടെ കൂടെ. ഇന്ന് ചിൽഡ്രൻസ് ഡേയുടെ അന്നാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരൊന്ന് ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും അവരോട് കുറച്ച് നേരം ഇരുന്നിട്ടുള്ള ഒരു സൊറ പറച്ചിലൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു മത്തിക്കറിയുടെ റെസിപ്പി കൂടി ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആസ് യൂഷ്വൽ ഞാൻ പറയുന്ന പോലെ തന്നെ മത്തിക്കറി നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്ന രീതിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇന്ന് മത്തിക്കറി വെക്കാൻ കാരണം എനിക്ക് ഈ ഉപ്പുമാവിൻ്റെ കൂടെ മത്തിക്കറി കഴിക്കാൻ തോന്നിയിട്ടാട്ടോ. ഉപ്പുമാവും മത്തിക്കറിയും അപ്പാര കോമ്പിനേഷനാണ്. ആരെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണേ. അതിൻ്റെ കൂടെ ഒരു പപ്പടം, ഉഫ്, സൂപ്പർ സാധനമാണ്. അപ്പോൾ അതേ നല്ല തലേ ദിവസം വെച്ച് വെച്ച മത്തിക്കറിയും ചൂട് ചായയും ഉപ്പുമാവും ഒരു പപ്പടവും. അപ്പോൾ നമുക്ക് ആ മത്തിക്കറി എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ ദേ ചട്ടി ചൂടാവുമ്പോൾ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉലുവ പൊട്ടിച്ചിട്ട് ഇതെല്ലാം കൂടെ വഴറ്റുന്നു. 2 ചെറിയ തക്കാളി ഞാൻ നന്നായിട്ട് മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ, അതായത് തക്കാളി നന്നായിട്ട് കുക്കായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് കേട്ടോ അതിൻ്റെ അളവ്. ഇതിൽ മല്ലിപ്പൊടി കൂടി പോണ്ട, കാരണം നമ്മൾ മുളകിട്ട മത്തിക്കറിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടിയുടെ ആ ഒരു കുത്തൽ മുമ്പിട്ട് നിന്നാലും ഒരു രസം ഉണ്ടാവില്ല. പിന്നെ നല്ല വാളംപുളി ഉണ്ടല്ലോ, വാളംപുളിയാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ തിക്നെസ് ഉണ്ടല്ലോ, ഗ്രേവിയുടെ തിക്നെസ്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കറക്റ്റ് ചെയ്തെടുത്തോളൂ. വേറെ വലിയ വിഷയങ്ങളൊന്നും ഈ കറിക്കകത്തില്ല, ഇത്രയേ ഉള്ളൂ. ഇനി മത്തിക്കറി നന്നായിട്ട്, ആ കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി ചേർത്ത് കൊടുക്കുക. ഇതാണ് സിമ്പിൾ പ്രോസസ്സ്, സിമ്പിൾ പരിപാടി, അടിപൊളി മത്തിക്കറി. അപ്പം ഞാനിങ്ങനെ തലേ ദിവസം ഇത് വെച്ച് വെച്ചു. തലേന്ന് ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങൾ പൊറാട്ടയും ഈ മത്തിക്കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഉപ്പുമാവും മത്തിക്കറിയും പപ്പടവും. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയോ. സിമ്പിൾ മത്തിക്കറിയാണ്. ഞാൻ ഈ കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ ഈ റെസിപ്പീൻ്റെ സമയത്തൊക്കെ ഞാൻ അത്ര ഫാസ്റ്റായിട്ട് കാണിക്കുന്നത് ഇതിങ്ങനെ മതി, എല്ലാവർക്കും ഏകദേശം ഐഡിയ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
ചത്തുപോയെന്ന പപ്പടം. ചത്തുപോയെന്ന പേരിൽ ഉപേക്ഷിക്കപ്പെട്ട പപ്പടം.
അതിന്റെ പപ്പടം.
അത് സാരമില്ല, നിന്റെ ഒപ്പടൊക്കെയാണ്.
കടിക്ക്.
മീൻകറിയാ.
അത് മീൻകറിയൊന്നുമില്ല, ആയിട്ടില്ല.
മീൻകറിയുണ്ട്.
ഓ എന്റെ പെന്ന.
ഇവക്ക് എന്താ? ഇവക്ക് പപ്പടം ഉണ്ടല്ലോ.
ഞാൻ കൊടുക്കുന്നത് ഞാൻ എപ്പോഴോ ഇതാക്കി വെച്ചതാ.
ഏതാക്കി വെച്ചത്? കൊടുക്ക് പകുതി.
അയ്യ! ഞാൻ എപ്പോഴോ കൊടുത്തത്.
നമുക്ക് ഉച്ചയ്ക്ക് 2-3 പപ്പടം. എനിക്ക് ഒറ്റ പപ്പടം ഇല്ല കേട്ടോ. അല്ല പിന്നെ എന്നോടാ കളി. ഉച്ചയ്ക്ക് സെയിം മീൻകറി, ഓംലേറ്റ്, ഒരു ഉപ്പേരി.
എത്ര ദിവസം?
ഇത് ഈ മീൻകറി ഇരിക്കും തോറും ഭയങ്കര രസമായിരിക്കും. എത്ര ദിവസമായി ഒന്നര രാത്രി വെച്ച മീൻകറിയോ? മേലെ ആവർത്തിക്കരുത് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ. ഉണ്ടാക്കുന്നത് തന്നെ വലിയ കാര്യം. നിങ്ങൾ ഉമ്മമാരെങ്ങനെ മനസ്സിലാക്കണം. രാവിലെ എഴുന്നേൽക്കുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, അത് വായിലോട്ട് വെച്ച് തരുന്നു. ആര് ചെയ്യും ഇതൊക്കെ? നിങ്ങൾ ചെയ്യോ?
ഉമ്മമാര്.
ആ, അപ്പൊ റെസ്പെക്ട് തരണം. ഒരു ദിവസം ഉമ്മ അത് മതി എന്ന് പറയണം.
പോരാ, നീ ഉണ്ടാക്ക്.
ഈ മത്തിക്കറിയും ചമ്മന്തിയും ഓംലേറ്റും അച്ചാർ
അത് മതിമ്മ.
മതി.
മുട്ടയും
അത് വേണ്ടമ്മ.
അങ്ങനെടാ, മുരിങ്ങന്റെ ഇലയും മുട്ടയും കൂടി ഒരു ഇത് വെക്കൂലേ? ആ, ബീട്രൂട്ട് മുട്ടയും കൂടെ വെക്കാം ഇന്ന്.
അത്
അടിപൊളിയാ. ബീട്രൂട്ടും മുട്ടത്തോരനും മത്തിക്കറിയും മത്തി മുളക് വറ്റിച്ചതും ചമ്മന്തിയും അച്ചാറും പപ്പടവും.
ഞാൻ മുട്ടത്തോരൻ കഴിക്കില്ല.
എന്താ
ഞാൻ മുട്ടത്തോരൻ കഴിക്കൂല.
ഒരു രസമുണ്ട്.
നല്ല രസമുണ്ട് പറയണേക്ക്.
ഞാൻ മുട്ടത്തോരൻ കഴിക്കില്ല.
അത് മതി ഉമ്മ. ഞങ്ങൾ പറഞ്ഞാ ഉണ്ടാക്കാൻ.
ആരാണ് ബീട്രൂട്ട് മുട്ടത്തോരൻ കഴിക്കാത്തത്? ആണോ? ഇനി ഒരാഴ്ച സ്കൂളിലൊക്കെ അതാ ഈ കഴിക്കണം.
देखो ना, देखो ना, दिल फोन से.
ഹെൽത്തി ഫുഡ് കഴിക്കണം.
ആ മുട്ട പ്രൊട്ടക്റ്റീവ് ഫുഡാണ്. അല്ല, സോറി, ബോഡി ബിൽഡിംഗ് ഫുഡാണ്.
ബോഡി ബിൽഡ് വേണ്ടേ?
ആയിക്കോട്ടെ, ബോഡി ബിൽഡ് ആയിക്കോട്ടെ.
വേണ്ട, ബോഡി ബിൽഡിംഗ് ഫുഡ്.
ഈ മറ്റേ കോഴിക്ക് മസിലൊന്ന് മരിങ്ങനെ നിൽക്കണ ആലോചിച്ചു.
ഇപ്പൊ തന്നെ ഒക്കെ അങ്ങനെ.
അമ്മ കോഴിയൊക്കെ മുട്ട
ഇടിക്കണ്ട നമുക്ക് ആരെങ്കിലും.
കാര്യം എടുക്കണ്ട.
ഞാൻ അറിയട്ടെ,
ബാച്ചു എല്ലാവരോടും പിന്നെ ആരെയും ഇങ്ങനെ കൈ കരുതിയിരിക്കാം. ബാച്ചു എല്ലാം അല്ലേമ്മ? എല്ലും തോലാ
അതാച്ചോ കട്ടൻ ചായ വേണം, കട്ടൻ ചായ കൊടുത്തിട്ട് പോയാൽ
എന്റെ
ഇത് ഈ എല്ലും തോലിലൊക്കെ ആരെ പ്രേമിക്കാനാ?
പ്രേമിക്കേ.
ആ,
12 വയസ്സിലോ?
അതെ.
ആരാടാ നിന്നെ 12 വയസ്സിൽ പ്രേമിക്കണേ? ഏ?
ഓളെ ക്ലാസ്സിലെ കൊച്ചിന് എന്നെ ഇഷ്ടാണ്.
ഭയങ്കര ഹാൻഡ്സം ആണ്.
ഇജ്ജ് ഓളോട് പറ, കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ സമയമായിരിക്കണു.
ഞാൻ ഛർദിച്ചു ക്ലാസ് കഴിഞ്ഞിട്ട്. കണ്ടുടനെ ഇഷ്ടായതാണ്.
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റാ. അങ്ങനെ കണ്ടു തുടങ്ങാനുള്ള ഇഷ്ടമൊന്നും വേണ്ട, പഠിച്ചോളാൻ പറയും.
പഠിക്കൊക്കെ ചെയ്യും.
അനു തേർഡ് ടോപ്പർ.
ക്ലാസ്സിലാ. അന്നെ ഞാൻ ഈ വീട്ടിൽ ഇരുത്തി പഠിപ്പിക്കും, ശരിയാവില്ല.
സ്കൂളിൽ പോകുന്നു.
സ്കൂളിൽ പോണ്ട.
അടിപൊളിയായിരുന്നു ഉപ്പുമാവും മത്തിക്കറി. പഴം കൂട്ടി തിന്നിട്ടാണോ രസം ഉണ്ടാവുന്നത്?
അന്ന് അതിനൊന്നും കാണില്ല ഇതില്.
ക്യാമറ കാണില്ല.
ഉപ്പുമാവും ചിക്കൻ കറി, വാ, ഉപ്പുമാവും ബീഫ് കറി, ഉപ്പുമാവും മീൻ കറി.
വാവ് വാവ്, ഉപ്പുമാവ് ചിക്കൻ കറി,
പിന്നെന്താണ് അത് ഞാൻ പറഞ്ഞേ?
ഇപ്പൊ
ഇനി നമുക്ക് നല്ല ബോട്ടി വാങ്ങിയിട്ട്
ഉപ്പുമാവ്
ബോട്ടി ഇങ്ങോട്ട് വരട്ടിയെടുക്കണം. എന്നിട്ട് പൊറാട്ടയും വാഴൻ്റെ ഇലയിൽ ബോട്ടിയും പൊറാട്ടയും പൊതിഞ്ഞിങ്ങോട്ട് വെച്ചിട്ട്
ഓ, ഒരു ഉച്ചക്കാവുമ്പോ
മോനെ
ഈ ഊണ് കിട്ടുന്നത് ഉച്ചക്ക് 12 മണിക്കാണ്. ഈ ആളാണ് ഈ ചോറൊക്കെ ഉണ്ടാക്കണത്.
ഉച്ചയ്ക്ക് 12 മണിയാ. സമയം കാണിച്ചെടുത്താ 9:45.
ഉച്ചക്ക് 12 മണി. ആ, രാവിലെ 9:45 നല്ല അസല് പപ്പടം കിട്ടും. അല്ല, ഉപ്പുമാവ്, മീൻകറി, പപ്പടം, പഴം ഒക്കെ കിട്ടും. അപ്പൊ 9:45 വരുന്നവർക്ക് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇല്ലെങ്കിൽ എല്ലാവരും ഇറങ്ങിപ്പോയിക്കോ.
Get out.
ഇനി ഒരു വീഡിയോയും കൂടി ഉണ്ടാവും. ആ വീഡിയോ ഞങ്ങൾ അന്താക്ഷരി കളിക്കുന്നത് ആണ്.
പറ.
ഞാൻ ചോദിക്കാം.
ആ,
ഇപ്പം ഒരു സ്കൂളില് 3 ടീച്ചർമാരുണ്ട്. ഈ സ്കൂളിൽ ഒരു കള്ളൻ കയറി. ഇവിടെ മലയാളം മിസ് പറഞ്ഞ കള്ളൻ കള്ളൻ, ഇംഗ്ലീഷ് മിസ് പറഞ്ഞ തീഫ് തീഫ്, മാത്സ് മിസ് എന്ത് പറയും?
അതിന്റെ ഉത്തരം എന്തായിരുന്നു? നാല്, ആ നാലഞ്ച് വട്ടം ഇവിടെ ഓടിയതാണ്.
ഏയ്, ഞാൻ ഉമ്മാനോട് അയച്ചു.
ടു എന്തായിരുന്നടാ?
ആ, എനിക്കറിയാം.
+2 +2 +2, രണ്ട് കള്ളൻ.
Thief plus thief plus thief plus.
T T plus T plus, ആ ടി പ്ലസ്.
Correct answer. പാച്ചുവിനൊരു പോയിന്റ്.
നാലാമത്തെ വട്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കേ.
ഞാൻ ചോദിക്കും.
ആ,
ചോദിക്ക്.
അല്ലാണ് ബെന്നെ ചോദിക്കും.
ഓൽക്ക് വന്ന്.
നിങ്ങളൊക്കെ പിന്നെ എന്തിനാ സ്കൂളിൽ പോണ?
ആ, എനിക്കറിയാം.
ആ, എന്നാ പറ.
ഒരു കിളി, അത് വേണ്ട.
എന്താ?
അതിന്റെ ആൻസർ ഇതാ.
അത് വേണ്ട.
എന്താ എന്താ ആൻസർ പറ.
അമ്മാ. വേറെ പറ.
വേറെ ഒരാള് കുളിച്ചോണ്ടിരിക്കായിരുന്നു ഫ്ലൈറ്റില്.
ആ, ഫ്ലൈറ്റിലോ?
ആ, ഫ്ലൈറ്റിൽ ബാത്റൂമല്ലേ.
ആ ആ.
അപ്പൊ പെട്ടെന്ന് ഫ്ലൈറ്റ് ക്രാഷായി മലർന്ന്.
ക്രാഷായി.
കുലുക്കല്ലേ മേശ.
അപ്പൊ അയാള് ഫ്ലൈറ്റിൽ നിന്ന് താഴെ വീണു.
ആ,
പറ്റിയില്ല.
പക്ഷെ അയാൾ ചത്തില്ല.
അത് പാരഷൂട്ട് എട്ടിട്ടായിരുന്നു കുളിച്ചോണ്ടിരുന്നത്.
എങ്ങനെ?
അപ്പൊ പാരഷൂട്ട് ഇട്ടിട്ട് താഴെ പോയില്ലേ, ചാവൂല.
അത്
ഫ്ലൈറ്റ് മലർന്നു കഴിഞ്ഞാൽ എങ്ങനെ താഴെ പോവാ?
മോളൊരു ഓട്ടം ഉണ്ടായി.
ഒരു നിലവാരമുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആരടുത്തും ഇല്ലടേ.
ഞാൻ
5. ഇത് പിള്ളേർക്കുള്ളത്, ഉമ്മ മിണ്ടരുത്.
ഞാൻ ഞാൻ
നേരത്തെ ചോദിച്ചാ പിന്നെ വലിയവർക്കും ചോദിക്കും.
ഒരു പോത്തിനെ പാകിസ്ഥാന്റെ ഇന്ത്യയുടെ നടുക്കായിട്ട് കെട്ടി.
പാലാര് കറക്കുന്നു? അഫ്ഗാനിസ്ഥാൻ.
അഫ്ഗാനിസ്ഥാനാ?
ആ, പോത്തിന്റെ പാല്.
പോത്തിന് പാലുണ്ടാവോ? പോത്താണത്.
പോത്താണല്ലേ പോത്തേ? എന്നാ പിന്നെ ഞാൻ ചോദിക്കാൻ പാടുണ്ടാ?
ഞാൻ ചോദിക്കാം.
പാലാര്
ഇപ്പൊ ഒരാള് സ്വർഗത്തിൽ പോവാണ്. ഇയാളെ കയ്യിൽ രണ്ട് തേങ്ങ ഉണ്ട്. ഒരു തേങ്ങയിൽ ഇയാൾക്ക് എടുക്കും, മറ്റേ തേങ്ങ എന്തിനു കൊടുക്കും?
വാടകയ്ക്ക് കൊടുക്കും. ഈ ഒന്ന് പോയിക്കാ.
ഇതൊക്കെ എത്ര ചോദ്യാ.
അങ്ങനല്ലടോ, ഒരാളേൽ ഒരു തേങ്ങ ഉണ്ട്. ആ തേങ്ങ മുറിക്കും, രണ്ട് മുറിയാക്കും. ഒരു മുറി അയാൾ കഴിക്കും, മറ്റേ മുറി എന്ത് ചെയ്യും?
ആ
ആ മുറി വാടകയ്ക്ക് കൊടുക്കും. തേങ്ങയല്ല വാടകയ്ക്ക് കൊടുക്കുക, മുറിയാണ് വാടകയ്ക്ക് കൊടുക്കുക. കഴിഞ്ഞാ ഇന്നത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഇവിടെ തീർന്നിരിക്കുന്നു.
ഇല്ല.
ആ, അടുത്ത ക്വസ്റ്റ്യൻ പോരട്ടെ.
എനിക്കുണ്ട്.
എന്ത്?
എന്താണ്, കാട്ടില് സിംഹം എല്ലാവർക്കും എല്ലാ മൃഗങ്ങൾക്കും ഒരു പാർട്ടി വെച്ച്.
വാ.
അപ്പൊ എല്ലാ മൃഗങ്ങളും പോയി. അപ്പൊ ഈ അമ്മച്ചി ഒരു പാലം കടക്കാൻ പോവാ.
ആ
ഒരു പാലമുണ്ട്. ഈ അമ്മച്ചിക്ക് പാലം കടക്കാൻ അടിയിൽ നിറച്ച് മുതല് വെള്ളമൊക്കെ.
ഈ സിംഹം എല്ലാ മൃഗങ്ങളെ വിളിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ ആ മുതലും പോവും. അല്ല,
ആ, ഇനി വേറെ രണ്ടുപേരും കൂടെ ഇല്ല. രണ്ടുപേരും മാത്രം ആ മീറ്റിങ്ങിന് വന്നില്ല. ഓലാരാ?
മനുഷ്യന്മാര് ആ മറ്റേ
അതൊന്നല്ല, മൃഗങ്ങള്, രണ്ട് മൃഗങ്ങൾ ആ മീറ്റിങ്ങിന് എത്തിയിട്ടില്ല.
ഉറുമ്പ്.
പൂച്ചയും പട്ടിയും.
അല്ല, നമ്മള് ഒരു ജിറാഫിനെയും ഒരു ആനേനെയും പണ്ട് ഫ്രിഡ്ജിൽ കയറ്റി വിട്ടില്ലേ?
മുതല.
ഫ്ലൈറ്റില് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കയറ്റി. ഓല രണ്ടാളുമില്ല.
ഓ,
എന്താ പൊന്നെ, കോമഡിയാണ്.
അപ്പൊ ഇവിടെ വെച്ച് നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും
അങ്ങനെ ഇന്നത്തെ ചളി കടങ്കഥകൾ ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
ഇല്ലെങ്കിൽ
അതുവരെ.
അല്ലെങ്കിൽ
ഇല്ലെങ്കിൽ
അപ്പോൾ ഓക്കെ, എല്ലാവരോടും bye bye.
Bye bye.